നിങ്ങളെന്തോ ചോദിക്കാനുണ്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, ഇന്നത്തെ മുഴപ്പിലങ്ങാട് ടൂറിസം പദ്ധതി ഉദ്ഘാടനം, അതിന്റെ വേദിയിൽ താങ്കളുണ്ടായിരുന്നു. അപ്പൊ അതിൽ ബിജെപി ഒരു പ്രതികരണം വന്നത്, ക്ഷണിക്കാതെ താങ്കൾ ആ വേദിയിൽ ഇരുന്നു, അതിന് മറുപടി പറയണമെന്നാണ്.
ബിജെപി പ്രതികരണം,
BJP കോൺഗ്രസും ഇപ്പം
ബിജെപിയും കോൺഗ്രസും എല്ലാം
പ്രതികരണം. ഞാനിന്ന് കാലത്തിക്കാര്യം ഒരു മലയാളത്തിലെ പ്രമുഖ പത്രത്തിൽ വാർത്ത ആയിട്ട് വന്നത് കണ്ടു. യഥാർത്ഥത്തിൽ ബിജെപിയും കോൺഗ്രസും ഇത്തരമൊരു പ്രതികരണം നടത്തുന്നതിലൂടെ മറ്റൊരു പ്രധാനപ്പെട്ട മാധ്യമം അത് സംബന്ധിച്ച് വിവാദമാക്കാൻ എന്ന ഉദ്ദേശത്തോടുകൂടി വാർത്ത കൊടുക്കുന്നതിന് പിന്നിൽ വളരെ കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിനെ സംഘപരിവാറിന്റെ ഒരു പരിപാടിയാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി ശ്രമമുണ്ടായത്. ആ ശ്രമത്തെ വെള്ളപൂശുന്നതിന് വേണ്ടി ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വെള്ളപൂശുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു വാർത്ത കൊടുത്തത്. വെള്ളപൂശാനുള്ള ശ്രമം ഇപ്പോൾ ബിജെപി മാത്രമല്ല കോൺഗ്രസ് നടത്തുന്നു എന്നുള്ളതാണ് ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ വിഴിഞ്ഞം പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ്, കേന്ദ്ര പദ്ധതിയല്ല. ആ പദ്ധതിക്ക് വേണ്ടി 5545 കോടി രൂപ, 95 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. കൺസെഷണർ അദാനി പോർട്ട് അധികൃതർ ആകെ ചെലവഴിച്ചത് 2454 കോടി രൂപ. 817 കോടി രൂപ കേന്ദ്ര സർക്കാർ NPV ടേംസിൽ തിരിച്ചടക്കുക എന്ന വ്യവസ്ഥയോടുകൂടി ലോൺ തന്നിട്ടുണ്ട്. NPV ടേംസിൽ തിരിച്ചടക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ബാങ്കിൽ നിന്ന് എടുക്കുന്ന ലോണിനേക്കാൾ കൂടുതൽ പലിശ വരും. അതാണ് NPV ടേംസിൽ തിരിച്ചടക്കുക എന്ന് പറയുന്നത്. അങ്ങനെ പലിശ സഹിതം, കൊള്ളപ്പലിശ സഹിതം തിരിച്ചടക്കുന്ന വിധത്തിൽ ലോണ് തന്ന ഏക സഹായമാണ് കേന്ദ്ര സർക്കാരിന്റെ സഹായം. ഈ പദ്ധതിക്ക് വേണ്ടി ഒരു രൂപ കേന്ദ്ര ഗവൺമെന്റ് വിനിയോഗിച്ചിട്ടില്ല. പക്ഷെ കേന്ദ്ര സർക്കാർ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഈ പദ്ധതി ഒരു സംസ്ഥാനത്തിന്റെ മാത്രം ഉള്ളിൽ ഒതുങ്ങുന്ന പദ്ധതിയല്ല.
ദേശീയ പ്രാധാന്യമുള്ള പദ്ധതിയാണ്, സാർവദേശീയ പ്രാധാന്യമുള്ള പദ്ധതിയാണ്. ഇന്ത്യയിലെ ഏക ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാണ് ഈ പദ്ധതി എന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടന ഘട്ടത്തിൽ തന്നെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്രയും വലിയ ലോകത്തിലെ ഏത് ഷിപ്പും നങ്കൂരമിടാൻ വേണ്ടി കഴിയുന്ന പോർട്ടാണ് വിഴിഞ്ഞം പോർട്ട്. ഇന്ത്യയിലെ ഏക പോർട്ടാണ്, ഏക ഓട്ടോമാറ്റഡ് പോർട്ടുമാണ്. ഈ പോർട്ടിന്റെ നിർമ്മാണത്തിലോ ഈ പോർട്ടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിലോ കേന്ദ്ര ഗവൺമെന്റിന് ഒരു വിധത്തിലും പങ്കില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വിശാലമായ സമീപനം സ്വീകരിച്ചു. കാരണം ഇതൊരു സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണെങ്കിൽ പോലും അതിന് വലിയ ദേശീയ പ്രാധാന്യം. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്. പക്ഷെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചപ്പോ പ്രധാനമന്ത്രിയുടെ ഓഫീസും ബിജെപിയുടെ നേതാക്കളും അതിനെ അങ്ങേയറ്റം ലജ്ജാകരമായ രീതിയിൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ട് സംഭവിച്ചത്, ഇപ്പൊ പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ എന്ന് പറഞ്ഞാൽ കൃത്യമായ പ്രോട്ടോകോളുണ്ട്. ആ പ്രോട്ടോകോൾ അനുസരിച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളെ മാത്രമേ സ്റ്റേജിലിരുത്തൂ. അത് കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാനത്ത് നിന്ന് ഏതൊക്കെ മന്ത്രിമാർ ഈ പരിപാടിയിൽ വേണം എന്നുള്ള അഭിപ്രായം കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിനനുസരിച്ചുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന സർക്കാർ പറയാതെ ചില പേരുകൾ അതിൽ ഉൾപ്പെട്ടു വന്നിരിക്കുകയാണ്. ആ പേരുകൾ ആരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു പേര് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പേരാണ്. ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ലാത്തൊരു കാര്യമാണ്. പ്രധാനമന്ത്രിയെ കേരളത്തിന്റെ വിശാലത കൊണ്ട് ഒരു പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ ആ പരിപാടിക്ക് ക്ഷണിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ബിജെപിയുടെ അധ്യക്ഷൻ നിശ്ചയിച്ച് നൽകി പ്രധാനമന്ത്രിയുടെ ഓഫീസ്. അങ്ങനെ നിശ്ചയിച്ച് നൽകുകയാണെങ്കിൽ മുൻ കേന്ദ്രമന്ത്രി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കോൺഗ്രസുകാർ വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസുകാർ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് എന്താ? എന്തുകൊണ്ട് എ കെ ആന്റണി നിശ്ചയിച്ചില്ല? എ കെ ആന്റണി മുൻ മുഖ്യമന്ത്രിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ എടുത്ത ചുമതലയേക്കാൾ എത്രയോ വലിയ ചുമതല നിർവഹിച്ച ആളാണ് A K Antony. A K Antony എന്തുകൊണ്ട് ക്ഷണിച്ചില്ല? പി ജെ കുര്യൻ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല? കെ വി തോമസിനെ എന്തുകൊണ്ട് ക്ഷണിച്ചില്ല? ഇവരൊക്കെ മുൻ കേന്ദ്രമന്ത്രിമാരാണല്ലോ. അങ്ങനെ കുറെ കേന്ദ്രമന്ത്രിമാർ വേറെയും ഉണ്ടല്ലോ കേരളത്തിൽ. അവരെയൊന്നും വിളിക്കാതെ രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ചു.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ പരിപാടിയിൽ നമ്മുടെ സംസ്ഥാന ധനമന്ത്രി മുതൽ ഒരു ഡസൻ സംസ്ഥാന മന്ത്രിമാര് സദസ്സിലിരിക്കുകയാണ്. അവർക്ക് സ്റ്റേജിൽ കയറാൻ പറ്റില്ല, സംസ്ഥാന മന്ത്രിമാർക്ക് സ്റ്റേജിൽ കയറാൻ പറ്റില്ല. പക്ഷെ ബിജെപിയുടെ അധ്യക്ഷന് സ്റ്റേജിൽ കയറാം. എത്ര വലിയ അനീതിയാണ്! അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ട് അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് സ്റ്റേജിൽ കയറുക മാത്രമല്ല, അദ്ദേഹം ചെയ്ത പണിയെന്താ? ബിജെപിക്കാര് സദസ്സെന്ന് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആ മുദ്രാവാക്യം ഏറ്റുവിളിക്കുക. അപമാനകരമായ ഒരു സ്ഥിതിയിലുണ്ടായത്. ആ അപമാനകരമായ സ്ഥിതിയിൽ ബിജെപി നാണം കെട്ട് നിൽക്കുകയാണ്. അങ്ങനെ നാണം കെട്ട് നിൽക്കുന്ന ബിജെപിയെ വെള്ള പൂശാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു പ്രചരണം നടത്തുന്നത്? അതിനുവേണ്ടിയല്ലേ കോൺഗ്രസും ബിജെപി സംയുക്തമായി ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ചത്? ഇപ്പൊ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പങ്കെടുക്കുന്ന പരിപാടി, ആ പരിപാടികളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെ ക്ഷണിക്കാറില്ല. ഇപ്പൊ മുഴപ്പിലങ്ങാട് നടത്തിയ പരിപാടിയിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരില്ലേ? രാഷ്ട്രീയ നേതാക്കളെയോ പ്രവർത്തകരെയോ പുറന്തള്ളിക്കൊണ്ടുള്ള പരിപാടിയല്ലല്ലോ അവിടെ നടത്തിയത്. അവിടെ മുസ്ലിം ലീഗും കോൺഗ്രസും ബഹിഷ്കരിച്ച പരിപാടി, അവർ വന്നില്ല. സിപിഎമ്മിന്റെ ആളുകളുണ്ട്. അപ്പൊ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ, മുൻ എംഎൽഎമാർ, മുൻ എംപിമാർ ഇത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അവരെ വേദിയിൽ ഇരുത്താറുണ്ട്. ഇത് പുതിയ കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ തന്നെ മുൻകാല വീഡിയോ ദൃശ്യങ്ങളൊന്ന് പരിശോധിക്കുക. അത് എൽഡിഎഫ് ഭരിക്കുന്ന സമയത്തുള്ള ദൃശ്യങ്ങൾ കേരളത്തിലുടനീളം നിങ്ങൾ പരിശോധിച്ചോ? യുഡിഎഫ് ഭരിക്കുന്ന സമയത്ത് ഇത് ബന്ധപ്പെട്ട മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ കൂടെ വന്നിട്ടുള്ള മുൻ എംപിമാരോ മുൻ എംഎൽഎമാരോ മുഖ്യമന്ത്രിയോടൊപ്പം വേദി പങ്കിടാറുണ്ടായിരുന്നോ? ആർക്കും അവിടെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലല്ലോ. വിഴിഞ്ഞത്ത് ചെയ്തെന്താ? സംസ്ഥാന മന്ത്രിമാർക്ക് വിലക്ക്. സംസ്ഥാനത്തെ ഇപ്പൊ മുൻ ജനപ്രതിനിധികളാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ വിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്റർ മുൻ സംസ്ഥാന മന്ത്രിയല്ലേ, അദ്ദേഹത്തെ വിളിക്കണ്ടേ? കെ സുധാകരൻ നിലവിൽ എംപി അല്ലേ, അദ്ദേഹത്തെ വിളിക്കണ്ടേ? അപ്പൊ അവരെ ആരെയും വിളിക്കാതെ ബിജെപിയുടെ അധ്യക്ഷനെ കൃത്യമായിട്ട് സ്റ്റേജിൽ കൊണ്ടുപോയി ഇരുത്തുക. ഇരുത്തിയിട്ടോ ആ പദ്ധതിക്ക് ഒരു രൂപ ചെലവഴിക്കാത്ത ഒരു സർക്കാർ തങ്ങളുടെ പദ്ധതിയാണ്, പരസ്യത്തിലൂടെയും മറ്റു രീതിയിലും തങ്ങളുടെ പദ്ധതിയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക. അതിനെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഇവിടെ നടന്നിട്ടുള്ള വിമർശനങ്ങളെ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം മറ്റൊന്നുമല്ല.
ആ ലജ്ജാകരമായ നീക്കത്തെ വെള്ളപൂശുന്നതിന് വേണ്ടിയാണ് സംയുക്തമായി ബിജെപി ചെയ്യുന്നത് മനസ്സിലാക്കുക, അതിന്റെ കൂടെ കോൺഗ്രസും ചേരുന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത്. അപമാനകരമായ ഒരു സ്ഥിതിയായി പോയി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. ഇത് സാധാരണ ഇത്തരത്തിലുള്ള പരിപാടികളിൽ മുൻ MLA-മാരും മുൻ MP-മാരും വേദിയിൽ പോകുന്നതാണ്. ഞാനവിടെ പോയ സമയത്ത് മുഖ്യമന്ത്രിയുടെ കൂടെയാണ് ഞാനവിടെ ചെന്നത്. എത്തിയപ്പോൾ സംഘാടകരെന്നോട് വേദിയിൽ കയറി ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഞാൻ വേദിയിൽ കയറിയിരുന്നു. അത് സാധാരണ സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
ഇതിൽ KK Ragesh മുൻ MP എന്നുള്ള രീതിയിലാണോ പങ്കെടുത്തത്, CPM ജില്ലാ സെക്രട്ടറി എന്നുള്ള രീതിയിലാണോ പങ്കെടുത്തത്?
സ്വാഭാവികമായിട്ട് മുൻ MP എന്നുള്ള നിലയിലാണല്ലോ. ഞാൻ ഒരു മുൻ MP ആണല്ലോ. മുൻ MP എന്നുള്ള നിലയിൽ എന്നോട് സ്റ്റേജ് വേദിയിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട് ഞാൻ കയറിയിരുന്നു. അത്രയുള്ള സാധാരണ നടക്കുന്ന ഇത്തരത്തിലുള്ള ഏത് പരിപാടിയിലും ഇപ്പോൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇപ്പം മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ മുൻ MP-മാർ ആരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ച് വേദിയിലിരുത്തുക എന്നുള്ളത് സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്.
അല്ല, ഈ
സാധാരണ ചെയ്യുന്നൊരു കാര്യമാണ്.
അല്ല, ഇതിൽ ഒരു വിമർശനമായി പറയുന്നത് ആ നോട്ടീസിൽ പേരുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
നോട്ടീസിൽ പേരില്ല ഇല്ല എന്നുള്ളതുകൊണ്ട് നോട്ടീസിൽ പേരുള്ളവർ മാത്രമേ അവിടെ കയറാൻ വേണ്ടി പാടുള്ളൂ നിർബന്ധമില്ലല്ലോ. അവിടെ സംഘാടകർ എന്നോട് അവിടെ വേദിയിൽ ഇരിക്കാൻ വേണ്ടി പറയുകയാണ്. അതല്ലേ ക്ഷണം. സംഘാടകർ വേദിയിൽ ഇരിക്കാൻ പറയുന്നു, വേദിയിലിരിക്കുന്നു. സാധാരണ ഇത്തരം പരിപാടികളിൽ മുൻ MLA-മാരും മുൻ MP-മാരും ഇത്തരത്തിലെ പരിപാടികളിൽ പങ്കെടുക്കുന്ന സമയത്ത് അവര് അപ്പോൾ ക്ഷണിച്ച് വേദിയിൽ ഇരുത്താറുണ്ട്. അതൊരു ഒരു ഒരു അസ്വാഭാവികമായ കാര്യമല്ല. എന്നാൽ പ്രധാനമന്ത്രിയുടെ പരിപാടി അങ്ങനെയല്ല. പ്രധാനമന്ത്രിയുടെ പരിപാടി എന്ന് പറയുന്നത് കൃത്യമായി പ്രോട്ടോകോൾ വെച്ച് മിനിറ്റ് ടു മിനിറ്റ് പ്രോഗ്രാം തയ്യാറാക്കി അതിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് തീരുമാനിച്ച പരിപാടിയാണ് പ്രധാനമന്ത്രിയുടെ പരിപാടി. മുൻകൂട്ടി തീരുമാനിക്കുന്നതാണ്. ആ മുൻകൂട്ടി തീരുമാനിക്കുന്ന പരിപാടിയിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ മുൻ മന്ത്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിക്കുക, എന്നാൽ മറ്റ് പാർട്ടികളുടെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ അവർ മുൻമന്ത്രിമാരാണ്, അവർ അതിൽ ഒരാൾ MP ആണ്, അവരെ അങ്ങോട്ടേക്ക് അടുപ്പിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ അതിനെക്കാട്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ സംസ്ഥാനത്തിലെ മന്ത്രിമാർ. ആ മന്ത്രിമാരെ ആരെയും പരിഗണിക്കാതിരിക്കുക. എന്നിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ ആ സ്റ്റേജിൽ വേദിയിൽ നിശ്ചയിക്കുക. നിശ്ചയിക്കുക മാത്രമല്ല, അദ്ദേഹം കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളെന്തൊക്കെയാണ്? പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് വേദിയിൽ കയറിയിരുന്നിട്ട് താനാണ് ഇതിന്റെയൊക്കെ ആള്, പ്രായോജകൻ എന്ന് കാണിക്കുന്ന വിധത്തിൽ ഇദ്ദേഹം കേരളത്തിൽ അധികമുള്ള ആളല്ല. കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം മറ്റു സ്ഥലത്ത് ഇങ്ങനെ ഒരു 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 വല്ലാത്ത ഒരു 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 മാടമ്പിയെ പോലെ അവിടെ കയറി ഇരുന്നിട്ട് മുദ്രാവാക്യം വിളിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതൊന്നും കേരളം സമ്മതിച്ചിട്ടില്ല. കേരളം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അങ്ങനെ കാര്യം മുദ്രാവാക്യം വിളിച്ച് സ്വയം നാണം കെട്ട ഒരു പാർട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി, വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.